പ്രിയമുള്ളവരെ, കണ്ടം വെച്ചൊരു കോട്ട് എന്ന വളരെ പഴയ സിനിമയിൽ അക്കാലത്തെ ഹാസ്യ താരങ്ങളായ SP പിള്ളയും ബഹദൂറും അഭിനയിച്ചു പാടിയ ഒരു തമാശ പാട്ടാണ് ഞാനിന്നിവിടെ പാടുന്നത്. ഈ പാട്ട് പാടിയിട്ടുള്ളത് പഴയ സംഗീത സംവിധായകൻ ബാബുരാജ് മാസ്റ്ററും പഴയ ഗായകൻ മെഹബൂബും ചേർന്നാണ്.
കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കാട് കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കാട് കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളുടെ കണ്ണീരൊപ്പണ കോട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളുടെ കണ്ണീരൊപ്പണ കോട്ടാണ്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കാട് കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. കോട്ടിലിരിക്കണ വൻമൂട്ടേ മൂട്ടേ നീ ഇതു കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ വന്നാൽ നിന്നെ കശാപ്പു ചെയ്യും മൂശേട്ടെ. കോട്ടിലിരിക്കണ വൻമൂട്ടേ മൂട്ടേ നീ ഇതു കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ വന്നാൽ നിന്നെ കശാപ്പു ചെയ്യും മൂശേട്ടെ. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കാട് കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. വക്കീൽമാരുടെ കോട്ടല്ല, ഇത് ഫക്കീരണിയണ കോട്ടാണ്, റബ്ബിൻ കൽപ്പന കേട്ടു നടക്കണ ഖൽബിനെ മൂടിയ കോട്ടാണ്. വക്കീൽമാരുടെ കോട്ടല്ല, ഇത് ഫക്കീരണിയണ കോട്ടാണ്, റബ്ബിൻ കൽപ്പന കേട്ടു നടക്കണ ഖൽബിനെ മൂടിയ കോട്ടാണ്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കാട കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. വർഷം നാലായി കോട്ടിനകത്തൊരു വാലൻ പാറ്റയിരിക്കുന്നു, കോളറും തിന്ന് കീശയും തിന്ന് കോട്ടും കൂടി തിന്നല്ലേ. വർഷം നാലായി കോട്ടിനകത്തൊരു വാലൻ പാറ്റയിരിക്കുന്നു, കോളറും തിന്ന് കീശയും തിന്ന് കോട്ടും കൂടി തിന്നല്ലേ. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കാടെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്.